ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഹൈറിച്ച് എന്ന മണി ചെയിൻ കമ്പനി തുറന്ന് പൂളിങ്കം കാത്തിരിക്കുന്ന ഹൈറിച്ച് ഓളികൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഓരോ കോടതിയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ അപ്പീൽ പോകാനൊന്നും ഇല്ലാതെ അപ്പീൽ സെഷൻസ് കോടതിയുടെ വിധി വായിച്ചിട്ട് മനസ്സിലാകാത്ത വക്കീലന്മാർ, വീഡിയോയുമായിട്ട് വരാത്ത വക്കീലന്മാർ, ഇതെന്താണ് ഈ ക്യാ ഹുവാ എന്ന് പറഞ്ഞിട്ട് സെഷൻസ് കോടതിയിൽ തന്നെ ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് വാദത്തിന് ശേഷം അത് ഏതാണ്ട് തള്ളാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ വിധി ഇന്നുണ്ടാവും. ഓർഡറിന് വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുകയാണ്. യാതൊരു വിധത്തിലെ വാദവും ഉണ്ടായിരുന്നില്ല. ഒരുപാട് കടലാസ് കെട്ടുകൾ ഇത് തേച്ച് നമ്മുടെ രേഖകളാണ് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് പള്ളേക്കളഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ പറയാനുള്ളത് നമ്മുടെ എന്താണ് ഈ ഒരുപാട് ലീഡർമാർ ഓക്കെ കേസ് ഫയൽ ചെയ്യുന്നു. ലീഡർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് കോര കോരം വാദിച്ചവർ കേസ് ഫയൽ ചെയ്യുന്നു, പിന്നെ കലക്ട്രേറ്റിൽ പോകുന്നു, ഗവൺമെൻറ്റിൻ്റെ വക്കീലിനെ കാണുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി നൽകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ, ബുദ്ധി തീരെ ഇല്ലാത്ത ആൾക്കാർ അഭിലാഷിന്റെയൊക്കെ വാക്ക് കേട്ട് ഇപ്പോഴും അപ്ഡേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് ഗ്രൂപ്പിൽ.